കോർപ്പറേഷനിലെ ഫയലുകളെല്ലാം കെ സ്മാർട്ടിലുള്ളപ്പോൾ കൗൺസിൽ യോഗത്തിൽ ഫയൽ മേശപ്പുറത്ത് വെച്ചില്ലെന്ന് പറഞ്ഞ് പ്രതിപക്ഷം ബഹളം കൂട്ടിയത് കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന് മേയർ എം കെ വർഗീസ് പറഞ്ഞു.
ബുധനാഴ്ച ചേർന്ന പ്രത്യേക കൗൺസിൽ യോഗം ബഹളത്തെ തുടർന്ന് പിരിച്ചുവിട്ട സാഹചര്യത്തെ തുടർന്ന് വിശദീകരിക്കാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മേയർ. ഫയലുകൾ കെ സ്മാർട്ടിൽ പരിശോധിക്കാനായി കൗൺസിലർമാർക്ക് പ്രത്യേക പരിശീലനവും പെൻ നമ്പറും നേരത്തെ നൽകിയിട്ടുള്ളതാണ്. കൗൺസിലർമാരുടെ മൊബൈൽ ഫോണിൽ തന്നെ ഫയൽ വിവരങ്ങൾ ലഭ്യമാണെന്നിരിക്കെ കൗൺസിലിനെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കാനാണ് യു ഡി എഫ് കൗൺസിലർമാർ ബഹളമുണ്ടാക്കിയതെന്ന് മേയർ പറഞ്ഞു.
ഫയലില്ല ഫയലില്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നമ്മുടെ കോർപ്പറേഷൻ്റെ ഇപ്പം നമുക്കറിയാം, നമ്മളൊക്കെ ഇപ്പോൾ ക്ലീൻ സിറ്റിയുടെ ഭാഗമായി ഇന്ന് Kerala ത്തിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കോർപ്പറേഷൻ തൃശ്ശൂരാണ്. അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി തനി രാഷ്ട്രീയം കളിക്കുക. അത് കളിച്ചിട്ടാണ് ഇപ്പം ഇന്ന് ഇന്ന് സംഭവിച്ചത്. ഇവിടെ ഫയൽ കൊണ്ടുപോകാം, ആ ഫയൽ കൊണ്ടുവന്നില്ലെങ്കിൽ ആകെ നമ്മൾ, ഞാൻ ഫയൽ എന്ന് പറയുന്നത് കേസ് മാറ്റിലാണ്, അതൊന്നല്ല ഫയൽ കൂടിയുണ്ട്, ഫയൽ കൊണ്ടുപോയോ എന്ന് പറഞ്ഞൊരു നാടകം കളിച്ചു. പക്ഷെ അതൊന്നും ഒരു ശരിയായ നടപടിക്രമമല്ല.
നഗരത്തിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കാനായി ടെൻഡർ ക്ഷണിച്ചതിനെ തുടർന്ന് ലഭിച്ച ഒൻപത് ടെൻഡറുകളിൽ ഏറ്റവും കുറഞ്ഞ സംഖ്യയ്ക്കുള്ള ടെൻഡറാണ് പരിഗണിച്ചത്. പ്രതിപക്ഷ കൗൺസിലർമാർ ഉൾപ്പെടുന്ന രണ്ട് കമ്മിറ്റികൾ ഉൾപ്പെടെ അത് അംഗീകരിച്ചതിന് ശേഷമാണ് കൗൺസിലിന്റെ അനുമതിക്ക് അജണ്ടയായി വച്ചത്. ഇതാണ് വസ്തുത എന്നിരിക്കെ പ്രതിപക്ഷ അംഗങ്ങൾ കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്ന് മേയർ പറഞ്ഞു. ഒരു വ്യക്തിക്ക് സാക്ഷ്യപത്രം നൽകണമെന്ന ബി ജെ പി കൗൺസിലർ വിനോദ് പൊള്ളാഞ്ചേരിയുടെ ആവശ്യം അംഗീകരിക്കാതിരുന്നതിനാലാണ് താൻ അപമാനിച്ചുവെന്ന് പറഞ്ഞ് കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധ നാടകം നടത്തിയതെന്നും മേയർ പറഞ്ഞു.
ഒരു സാക്ഷ്യപത്രത്തിൽ കൊടുത്ത് ആരാ വരണ്ടേ? ഒരു ബിനാമിനെ പറഞ്ഞു വിടുക. ഇതിനൊരു വാല്യുവേഷൻ ഇല്ലേ? നമുക്കൊരു വാല്യൂ ഇല്ലേ ഇതിനകത്ത്? ആരായാലും തന്നെ നേരിട്ട് വന്നാൽ ഇന്ന് വരെ ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തിനാണാവോ ഇത്രയും വലിയ സംഭവം? കാരണം എന്ന് വെച്ചാൽ ഒരു കത്ത് തന്നാൽ ആ കത്തിനകത്ത് ആ ആള് കടക്കണ സ്വതവേ ഇന്ന വരെ ഞാൻ കൊടുത്ത സാക്ഷ്യപത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. ആര് പറഞ്ഞാലും കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് വിഷയമില്ല. പക്ഷെ ആളും കൂടി വരാറുണ്ട്. ഇതാരുമില്ല. ആരൊക്കെ വന്നിട്ടുണ്ട് അവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വർഗീസ് കണ്ടംകുളത്തി, സാറാമ്മ റോബ്സൺ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സന്നിഹിതരായി. T C V News, Thrissur.